വി.എസ് അച്യുതാനന്ദന്റെ മരണശേഷം രാഷ്ട്രീയ നിരീക്ഷകർ പലതും എഴുതി കൂട്ടുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ദേശീയ മാധ്യമങ്ങളിലാണെങ്കിലും കേരളത്തിലെ മാധ്യമങ്ങളിലാണെങ്കിലും. ഇപ്പോൾ പലരും പറയുന്നത് വി.എസ് പക്ഷത്തെ പ്രമുഖരെയൊക്കെ വെട്ടിനിരത്തി അവർക്കൊന്നും തിരിച്ചു വരാൻ കഴിയാത്ത വിധത്തിൽ അവരെ ഇല്ലാതാക്കി എന്നാണ് പലരും എഴുതുന്നത്. അതൊക്കെ കുറേയൊക്കെ ശരിയുമാണ്. വി.എസിന്റെ കൂടെ നിന്നിരുന്ന നേതാക്കന്മാരൊക്കെ തന്നെ ഏതാണ്ട് ഇല്ലാതായി കഴിഞ്ഞു. പലരും വി.എസിന്റെ കൂടെ നിന്ന ശേഷം തിരികെ പിണറായി വിജയന്റെ കൂട്ടത്തിലേക്ക് വന്ന ആളുകളാണ് കേരളത്തിൽ ഉണ്ടായിരുന്ന CPM-നകത്തുള്ളത്. അവർക്കാണ് മന്ത്രിസ്ഥാനമൊക്കെ കിട്ടിയിരുന്നത്. മറ്റു ചിലരെ മന്ത്രിസ്ഥാനം കൊടുത്തെങ്കിലും കാര്യമായ രീതിയിൽ അവർ തിരികെ വരാതിരിക്കാൻ വേണ്ടി, അധികാര സ്ഥാനങ്ങളിലേക്ക്, പാർട്ടിയുടെ ഉന്നത പദവികളിലേക്ക് തിരികെ വരാതിരിക്കാൻ വേണ്ടി കാര്യമായ ശ്രമം നടത്തിയിരുന്നു. ചിലർക്ക് മന്ത്രിസ്ഥാനം കൊടുത്തത് വി.എസിനോട് അനുഭവമുള്ള മറ്റു ചിലരെ ഉൾപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണെന്ന കാര്യവും പുറത്തു വരുന്നുണ്ട്. പക്ഷെ എന്തു തന്നെയായാലും കേരളത്തിലെ CPM-ന്റെ അകത്തുള്ള വിഭാഗീയത, അങ്ങനെയാണ് അവരെ അതിനെ പാർട്ടിയിലെ ഗ്രൂപ്പ് പ്രവർത്തനത്തെ അവർ വ്യാഖ്യാനിക്കുന്നത്. ആ വിഭാഗീയത ഇല്ലാതാവുന്നുണ്ടോ എന്ന ചോദ്യമാണ് വരുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നത് CPM-നകത്ത് ചേരി തിരിഞ്ഞുള്ള വിഭാഗീയത ഇപ്പോൾ ഇല്ല എന്ന് തന്നെയാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം സന്തോഷിക്കാൻ വകയുള്ളൊരു കാര്യമാണ്. പക്ഷേ CPM-ലുള്ളത് വിഭാഗീയതയല്ല, മറിച്ച് അസംതൃപ്തരാണുള്ളത്. കാരണം ഈ അസംതൃപ്തർക്ക് സംഘടിതമായിട്ട് പാർട്ടി നേതൃത്വത്തെ ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. കാരണം കോൺഗ്രസ് പാർട്ടിക്കകത്ത് വിഭാഗീയത നേരത്തെ തന്നെ ഉണ്ടായിരുന്നു, അത് തുടക്കം മുതലുണ്ടായിരുന്നു. കരുണാകരനും ആന്റണിയും തമ്മിലുള്ള തർക്കമുണ്ടായിരുന്നു, ഉമ്മൻചാണ്ടിയും കരുണാകരനും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. അതിനുശേഷം ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ മാറി. ഇപ്പോഴും പല ഗ്രൂപ്പുകളുണ്ട്. സുധാകരൻ പോയതൊക്കെ ഗ്രൂപ്പിന്റെ പേരിലാണ്. പക്ഷേ CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-നകത്തും പല കാലത്തും പലതരത്തിലുള്ള വിഭാഗീയതകളാണ് ഉണ്ടായിരുന്നത്. EMS-ഉം അച്യുതാനന്ദനും രണ്ട് തട്ടിലായി നിന്നിട്ടുണ്ട്. അച്യുതാനന്ദനും അതേപോലെ തന്നെ CIT വിഭാഗവും രണ്ട് തട്ടിലായി നിന്നിട്ടുണ്ട്. അന്ന് പിണറായി വിജയനൊക്കെ അച്യുതാനന്ദനെ കൂടിയായിരുന്നു. പിന്നീട് അച്യുതാനന്ദനും പിണറായി വിജയനും തമ്മിലുള്ള പോരാട്ടമാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നാം കണ്ടത്. അന്ന് അച്യുതാനന്ദനെ കൂടെ നിന്നിരുന്ന, ഒരുപക്ഷെ അച്യുതാനന്ദനായിരുന്നു ജനങ്ങളുടെ ഇടയിൽ കൂടുതൽ സ്വാധീനം. അച്യുതാനന്ദനെ കൂടെ നിന്നിരുന്ന നേതാക്കന്മാരെ മാത്രം, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായി വരാൻ സാധ്യതയുള്ള അങ്ങനെയുള്ള നേതാക്കന്മാരെ മാത്രം പ്രലോഭിപ്പിച്ച് സ്വാധീനിച്ചാണ് പിണറായി വിജയൻ തന്റെ പക്ഷത്തേക്ക് ആളുകളെ നിരത്തിയത്. പക്ഷെ അങ്ങനെ പക്ഷത്തേക്ക് നിരത്തിയതോടുകൂടി തന്നെ പൂർണ്ണമായിട്ടും അച്യുതാനന്ദൻ വിഭാഗത്തെ വെട്ടി നിരത്താനുള്ളൊരു ശ്രമമായിരുന്നു പിണറായി വിജയൻ ചെയ്തത്. നേരത്തെ ഈ വെട്ടി നിരത്തൽ നടത്തിയത് അച്യുതാനന്ദനായിരുന്നു. CIT വിഭാഗത്തെ അദ്ദേഹം കാര്യമായിട്ട് വെട്ടി നിരത്തി. അങ്ങനെ വെട്ടി നിരത്താൻ കാരണം അച്യുതാനന്ദനെ തോൽപ്പിച്ചതാണ്. ആ തോൽവി കൊണ്ടാണ് 1996 അച്യുതാനന്ദൻ പരാജയപ്പെട്ടത്, ഇലക്ഷനിൽ പരാജയപ്പെട്ടത്. 1991-ലും വേണമെങ്കിൽ അച്യുതാനന്ദന് മുഖ്യമന്ത്രി ആവാമായിരുന്നു. അന്ന് പക്ഷേ രാജീവ് ഗാന്ധിയുടെ മരണത്തെ തുടർന്നുള്ള ചില സഹതാപ വോട്ടുകളൊക്കെയാണ് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടത്. പക്ഷെ എന്തു തന്നെയായാലും അച്യുതാനന്ദനെതിരായിട്ടുള്ള ശക്തമായ നീക്കമാണ് CPM-നകത്ത് നടന്നത്. അത് മലപ്പുറം സമ്മേളനത്തിലാണെങ്കിലും പാലക്കാട് സമ്മേളനത്തിൽ അച്യുതാനന്ദൻ അങ്ങോട്ട് വെട്ടി നിർത്തിയാണ്, മലപ്പുറം സമ്മേളനത്തിലാണ് ശരിക്കും അച്യുതാനന്ദനെ വെട്ടി നിർത്തിയത്. അന്ന് അച്യുതാനന്ദന്റെ കൂടെ നിന്നിരുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. ആ നേതാക്കന്മാരുടെ കാര്യങ്ങൾ പല മാധ്യമങ്ങളും എടുത്തു പറയുന്നുണ്ട്. അത് എം ചന്ദ്രനെ കുറിച്ചാണെങ്കിലും NN കൃഷ്ണദാസിനെ കുറിച്ചാണെങ്കിലും അതേപോലെ തന്നെ ചന്ദ്രൻ പിള്ളയെ കുറിച്ചാണെങ്കിലും എസ് ശർമ്മയെ കുറിച്ചാണെങ്കിലും പിരപ്പൻകോട് മുരളിയാണെങ്കിലും അങ്ങനെ ഒരുപാട് നേതാക്കന്മാർ, മേഴ്സിക്കുട്ടിയമ്മയാണെങ്കിലും അങ്ങനെ ഒരുപാട് നേതാക്കന്മാർ അച്യുതാനന്ദന്റെ കൂടെ നിന്നിട്ട് എല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ്. അതേ സമയത്ത് അച്യുതാനന്ദന്റെ കൂടെ നിന്നിട്ട് മറുകണ്ഠം ചാടിയ ആളുകളും ഉണ്ട് നിരവധി പേർ. അത് യുവജന സംഘടനകളിലാണെങ്കിലും കർഷക വിഭാഗത്തിലാണെങ്കിലും കർഷക തൊഴിലാളികളുടെ മേഖലയിലാണെങ്കിലും CITU മേഖലയിലാണെങ്കിലും അങ്ങനെ വിവിധ മേഖലകളിൽ വരുന്ന നേതാക്കന്മാർ അച്യുതാനന്ദന്റെ കൂടെ നിന്ന ശേഷം കാര്യം നേടാൻ വേണ്ടി പിണറായി വിജയന്റെ കൂടെ പോയ ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് CPM-ൽ കാലാകാലങ്ങളായിട്ട് നിലനിന്നിരുന്ന വിഭാഗീയത അവർക്ക് വേണമെങ്കിൽ ഇല്ലാതാക്കി എന്ന് പറയാൻ പറ്റും. കാരണം ഇന്ന് ഒരാൾ പോലും CPM-ന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. നേരത്തെ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് 2006-ൽ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയാവുന്ന സമയത്ത് അച്യുതാനന്ദനെതിരായിട്ട് സ്ഥാനാർത്ഥിയെ, അതായത് മുഖ്യമന്ത്രി അച്യുതാനന്ദൻ വേണ്ട, പകരം പാലോളി മുഹമ്മദ് കുട്ടിയെ മുഖ്യമന്ത്രിയാക്കണമെന്നാണ് CPM-ന്റെ നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ കേന്ദ്ര നേതൃത്വം കൂടി ഇടപെട്ടത് കൊണ്ടാണ് ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ട്, പാർട്ടി അണികളുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ട് VS Achuthanandan മുഖ്യമന്ത്രിയാക്കുന്നത്. പക്ഷെ അന്ന് VS അച്യുതാനന്ദന് മൂക്ക് കയറിടാൻ കേരളത്തിലെ പാർട്ടി EM Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. ആരൊക്കെ മന്ത്രിയാവണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയായിരുന്നു. ആഭ്യന്തര വകുപ്പ് ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് പാർട്ടിയായിരുന്നു. മുഖ്യമന്ത്രിക്ക് ആഭ്യന്തര വകുപ്പില്ല, മുഖ്യമന്ത്രിക്ക് വിജിലൻസ് ഇല്ല. പിന്നെയോ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ തീരുമാനിക്കുന്നത് പാർട്ടിയായിരുന്നു. അങ്ങനെയാണ് ബാലഗോപാലനെ, പിണറായിയുടെ അടുത്ത ആളായ ബാലഗോപാലനെ CPM-ന്റെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. കാരണം മുഖ്യമന്ത്രിക്ക് ഇട മുകളിൽ പാർട്ടിയുടെ ഒരു കടിഞ്ഞാണുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ സമയത്ത് ഒരു കടിഞ്ഞാണുമില്ല. പാർട്ടി സെക്രട്ടറി റബ്ബർ സ്റ്റാമ്പ് പോലെ മാറിയിരിക്കുന്നു. പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ മരിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ മൃതശരീരം പൊതുദർശനത്തിന് വെക്കാൻ പോലും അനുവദിക്കാതെ പെട്ടെന്ന് തന്നെ തലശ്ശേരിയിൽ കൊണ്ടുപോയി സംസ്കരിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം പിണറായി വിജയന് പെട്ടെന്ന് തന്നെ അമേരിക്കയിലേക്ക് പോവേണ്ടിയിരുന്നു. അങ്ങനെ കോടിയേരി ബാലകൃഷ്ണൻ മൃതശരീരം പൊതുജന ദർശനത്തിന് വെച്ചാൽ പിന്നെ ആ ശവസംസ്കാര ചടങ്ങ് നീളും. അതുകൊണ്ട് പിണറായി വിജയന് അമേരിക്കയിലേക്ക് പോകാൻ കഴിയില്ല. ഇത് കോടിയേരി ബാലകൃഷ്ണ കുടുംബം ആവശ്യപ്പെട്ടതാണ്. അവരത് പരസ്യമായിട്ട് വിളിച്ചു പറയുകയും ചെയ്തിരുന്നു. അപ്പം പറഞ്ഞു വരുന്നത് പാർട്ടി സെക്രട്ടറിക്ക് യാതൊരു വിലയുമില്ല എന്നുള്ളതാണ്.
മരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നില്ല, അദ്ദേഹം ചാർജ് വിജയരാഘവന് കൊടുത്തിരുന്നു. അത് മറ്റൊരു കാര്യം. പക്ഷെ എന്ത് തന്നെയായാലും ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറി എന്ന് പറയുന്നത് പിണറായി വിജയന് യെസ് മൂളുന്ന ഒരു പാർട്ടി സെക്രട്ടറിയാണ്. അല്ലാതെ പിണറായി വിജയനെ വരച്ച വരയിൽ നിർത്താൻ പറ്റുന്ന, എങ്ങനെയാണോ പിണറായി വിജയൻ അച്യുതാനന്ദനെ വരച്ച വരയിൽ നിർത്താൻ പറ്റിയത്, അല്ലെങ്കിൽ പാർട്ടിയുടെ മേധാവിത്വം മുഖ്യമന്ത്രിയുടെ മുകളിൽ, മന്ത്രിസഭയുടെ മുകളിൽ അടിച്ചേൽപ്പിച്ചത്, അങ്ങനെ ഒരു മേധാവിത്വം ഇന്ന് CPM-ന്റെ നേതൃത്വത്തിന് ഇല്ല എന്നുള്ളതാണ്. ഇന്ന് ആ മേധാവിത്വം മുഖ്യമന്ത്രിക്ക് തന്നെയാണ്, പാർട്ടിക്കല്ല മേധാവിത്വം. പാർട്ടി സെക്രട്ടറി ആരാണ്? മുഖ്യമന്ത്രി പറയുന്ന ആളാണ് പാർട്ടി സെക്രട്ടറി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് അതിന്റെ അർത്ഥം CPM-ൽ അസംതൃപ്തി ഇല്ല എന്നല്ല, CPM-ൽ എല്ലാവരും അസംതൃപ്തരാണ്. അപ്പം അധികാരത്തിന്റെ ചുറ്റും കറങ്ങുന്ന കുറച്ചു പേരൊഴികെ ബാക്കി എല്ലാവരും അസംതൃപ്തരാണ്. അത് പാർട്ടിയുടെ കാര്യപരിപാടികളിൽ, പാർട്ടിയുടെ സിദ്ധാന്തങ്ങളിൽ, പാർട്ടിയുടെ ആദർശങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ തന്നെ ആ പാർട്ടി അതിൽ നിന്ന് വ്യതിചലിക്കുകയാണ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അവരത് മനസ്സിലാക്കുന്ന സമയത്ത് പക്ഷെ അവർക്ക് പ്രതികരിക്കാനുള്ള ധൈര്യമില്ല. കാരണം അവർക്ക് അതിന് വേദിയില്ല. നേരത്തെ ഗ്രൂപ്പുകളുണ്ടായിരുന്നു, വിഭാഗീയത ഉണ്ടായിരുന്നു. ഇന്ന് വിഭാഗീയതയില്ല. ഇന്ന് പാർട്ടി ഒറ്റ ഗ്രൂപ്പേ ഉള്ളൂ. പക്ഷെ പാർട്ടിയിലെ എല്ലാ കൂടുതൽ പേരുമുള്ളത് അസംതൃപ്തരാണ്. ഈ അസംതൃപ്തർക്ക് ഒരു എലക്ഷൻ വരുന്ന സമയത്ത് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. പക്ഷെ അതിനവർക്ക് ചെയ്യാനുള്ള കഴിവുണ്ടോ എന്നറിയില്ല. പാർട്ടി സമ്മേളനങ്ങളിൽ അവർ നിശബ്ദരായിരിക്കും, പാർട്ടി ഘടകങ്ങളിൽ അവർ നിശബ്ദരായിരിക്കും. പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പാർട്ടിയിലെ വിമതർ എത്തിയിരിക്കുകയാണ്. അങ്ങനെ വിമതർ എന്ന് പറയുന്ന സമയത്ത് അസംതൃപ്തരാണ്. അവർക്ക് ഒരു നേതൃത്വമില്ല, അവർക്ക് പാർട്ടിയെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. അപ്പൊ ജി സുധാകരനെ പോലെയുള്ള ആളുകൾ ഇന്ന് പരസ്യമായിട്ട് അത് പ്രകടിപ്പിക്കുന്നുണ്ട്. സുധാകരൻ പറയുന്നത് VS അച്യുതാനന്ദന് ചുവപ്പ് പുതപ്പിക്കാൻ പറ്റില്ല എന്ന് ഭീഷണിപ്പെടുത്തിയ ആളുകളുണ്ട്. അന്ന് VS Achuthanandan അതിന് വഴങ്ങിയില്ല, അവരെ മൈൻഡ് ചെയ്തില്ല. ഇന്ന് തന്നോടും അത് പറയുന്നു, അത് മറ്റു പലരെ കൊണ്ടും പറയിപ്പിക്കുന്നതാണ്. അങ്ങനെയുള്ള ആളുകളെയൊക്കെ പാർട്ടിയിൽ നിന്ന് എടുത്തു കളയണം എന്നാണ് ജി സുധാകരൻ പറയുന്നത്. അതേപോലെ തന്നെ പിരപ്പൻകോട് മുരളി പറയുന്നത് ഏജ് കണക്കാക്കി പലരെയും ഒഴിവാക്കി, പക്ഷേ ഏജിന് പ്രായപരിധിക്ക് താഴെയുള്ള ആളുകളെയാണ് ഒഴിവാക്കിയത്. പ്രായപരിധിക്ക് മുകളിലുള്ള ആളുകൾ പ്രായപരിധി ഉണ്ടായിട്ടും അതിനകത്ത് തുടർന്നു. അങ്ങനെ ഒരുപാട് അസന്തുലിതാവസ്ഥയും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തന്നെ പാർട്ടിക്കകത്തുണ്ട്. പക്ഷെ ഇതൊന്നും ആർക്കും പുറത്തു പറയാനുള്ള ധൈര്യമില്ല. പിരപ്പൻകോട് മുരളിയുടെയൊക്കെ പോലെയുള്ള ആളുകൾ പാർട്ടി ഫ്രെയിമിനകത്ത് പുറത്തു പോയതിനു ശേഷമാണ് ഇതിനെയൊക്കെ കുറിച്ച് പറയുന്നത്. ജി സുധാകരനാണെങ്കിൽ ഏതാണ്ട് പുറത്തു പോയ മട്ടിലാണ്. പക്ഷെ പാർട്ടിക്കകത്തിരിക്കുന്ന ആളുകൾക്കൊന്നും ഇത് പറയാനുള്ള ധൈര്യമില്ല. നേരത്തെ VS അച്യുതാനന്ദനും പിണറായി വിജയനും ഏറ്റുമുട്ടിയ സമയത്തും, അല്ലെങ്കിൽ EMS നമ്പൂതിരിപ്പാടും അച്യുതാനന്ദനും ഏറ്റുമുട്ടിയ സമയത്തും, അല്ലെങ്കിൽ അച്യുതാനന്ദനും MVRും ഏറ്റുമുട്ടിയ സമയത്തും, അല്ലെങ്കിൽ അച്യുതാനന്ദനും CIT ലോബിയും ഏറ്റുമുട്ടിയ സമയത്തൊക്കെ ഒരു ധ്രുവീകരണം പാർട്ടിക്കകത്തുണ്ടായിരുന്നു, പരസ്പര ആരോപണങ്ങളുണ്ടായിരുന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ അവർ പുറത്തു പറഞ്ഞിരുന്നു. പക്ഷെ ഇന്ന് പറയാനുള്ള ധൈര്യം ആർക്കുമില്ല. ഇന്ന് CPM-ൽ വിഭാഗീയത ഇല്ലാതായിരിക്കുന്നു. പകരം CPM-നകത്ത് ഉള്ളവനും ഇല്ലാത്തവനും അല്ലെങ്കിൽ അസംതൃപ്തരായ ഒരാളുകളാണുള്ളത്. അവർ അസംതൃപ്തി കൊണ്ട് മാത്രം അവരെങ്ങനെ അവരുടെ അസംതൃപ്തി എപ്പോഴെങ്കിലും അവർ പരസ്യമായി പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അന്ന് ഈ പാർട്ടി നശിക്കുമെന്ന് ഉറപ്പാണ്.